ഹായ്, എല്ലാവർക്കും നമസ്കാരം. വേറൊരു വീഡിയോ ആയി എൻ്റെ ആദ്യത്തെ മലയാളം വീഡിയോ. എഴുതിയത് സ്കോർപിയോ റിവ്യൂ എന്നൊക്കെയാണെങ്കിലും വളരെ സിമ്പിളായ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചേറായി ബീച്ചിനടുത്ത് കൊച്ചിൻ. നാല് ദിവസത്തെ ഡ്രൈവിങ്ങിന് ശേഷം ഞങ്ങളിവിടെ എത്തി. ഡൽഹിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് കൊച്ചിയിലെത്തി നിൽക്കുന്നു. ഈ കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് ഏകദേശം കവർ ചെയ്തത് രണ്ടായിരത്തി എണ്ണൂറോളം കിലോമീറ്ററാണ്. ഓരോ ദിവസങ്ങളായി സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ട്രാവലിംഗ് ആയതുകൊണ്ട് ആണ് ഈ നാല് ദിവസം എടുത്തത്. ഒരുപാട് റിവ്യൂസും കാര്യങ്ങളും സ്കോർപിയോ എന്നിനെ പറ്റി അവൈലബിൾ ആണ്. എങ്കിലും ഇത് വളരെ സിമ്പിളായ ആസ് എൻ ഓണർ ഞാൻ എങ്ങനെ എൻ്റെ വണ്ടിയെ കാണുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. Keep watching. So ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ബുക്ക് ചെയ്യുന്ന സമയത്ത് സെറ്റ് ഫോർ വേണോ സെറ്റ് ടു വേണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് റിവ്യൂസിൽ എല്ലാവരും സജസ്റ്റ് ചെയ്തത് സെറ്റ് ഫോർ ആണെങ്കിലും ഫൈനലി ഞങ്ങൾ തീരുമാനിച്ചത് സെറ്റ് ടുവിലേക്കാണ്. കാരണം സെറ്റ് ടൂവും സെറ്റ് ഫോറും വളരെ ബേസിക് വേരിയൻസ് തന്നെയാണ്. അതിൽ ഞാനെന്ത് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റ് ടു വാങ്ങി. അതിനെ നമ്മുടെ ഫോർ ബൈ ഫോർ ഒഴികെ ബാക്കി എല്ലാ അക്സസറീസും കൂടെ ആഡ് ചെയ്തു. ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയുടെ എക്സ്ട്രാ പൈസ ചിലവായി എന്ന് മാത്രം. So look and feel inside outside is like Z eight. ഇതാണ് ആദ്യത്തെ ഒരു കാര്യം പറയാനുള്ളത്. വണ്ടി എടുത്തതിന് ശേഷം ഏകദേശം ഇപ്പോൾ ഇതുവരേക്ക് പത്തായിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. സെക്കൻഡ് സർവീസും കഴിഞ്ഞു. ആൻഡ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് ഒരു എസ് യു വി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള എല്ലാ ഫീലും തരുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് സ്കോർപിയോ എൻ.
Petrol variant ആയതുകൊണ്ട് മൈലേജാണ് വലിയൊരു പ്രശ്നക്കാരൻ. ഇത്ര വലിയൊരു ആനവണ്ടി ഹൈവേയിലൂടെ തന്ന മൈലേജ് എന്ന് പറയുന്നത് പതിനൊന്ന് പന്ത്രണ്ടിൻ്റെ ഇടയിലാണ്. പക്ഷേ സിറ്റിയിൽ ഓടുന്ന സമയത്തെല്ലാം കിട്ടിയിരിക്കുന്ന ആവറേജ് എന്ന് പറയുന്നത് എയ്റ്റ് എയ്റ്റ് പോയിൻറ്റ് ഫൈവ്. ഇപ്പോൾ സെക്കൻഡ് സർവീസിന് ശേഷം അതൊന്ന് കൂടി നയനിൻ്റെ nine nine point two nine point ത്രീയിലെത്തി നിൽക്കുന്നു. ഹൈവേയിലുള്ള ഡ്രൈവിംഗ് എന്ന് പറയുന്നത് വളരെ എൻജോയബിൾ തന്നെയായിരുന്നു. Always clocked more than hundred, നൂറ്റി നാൽപ്പത് വരെ ടച്ച് ചെയ്തെങ്കിലും and the response was so good. ജീവിതത്തിലൊരു അഭിലാഷമായിരുന്നു ഒരു S U V seven seater ownership. അതെന്തായാലും നടന്നു. Thank you Mahindra for giving such a beautiful car. Thank you guys, keep watching.